അല്ല ലാലേട്ടാ, ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ ഡയലോഗിൽ അവസാനിപ്പിക്കുന്നതല്ലേ?
എന്തായിരുന്നു ഒന്ന് പറഞ്ഞേ?
അല്ല, ആ, കണ്ടതെല്ലാം നിജം അങ്ങനെയല്ലായിരുന്നോ?
ഏ
തമിഴില് തമിഴില് പറയാനല്ലോ.
ഒന്ന് പറയൂ.
ആ, അപ്പൊ നമ്മൾ മത്സരമാവുമല്ലോ.
അല്ല, എനിക്ക് ഞാൻ എനിക്ക് എനിക്കില്ലേ ഒരു ഡയലോഗ് പറയണമെങ്കിൽ ഒരാൾ പറഞ്ഞു തന്ന് അത് മനസ്സിലായി.
റഫീഖ്
അല്ല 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 അല്ല, നിങ്ങൾ കണ്ടതല്ലേ?
അതിപ്പോ ഞാൻ എടുക്കേണ്ടി വരും.
അല്ല, അങ്ങയുടെ കൈവായിൽ നിന്ന് കേൾക്കാൻ എനിക്കൊരാഗ്രഹം. ഒന്ന് പറഞ്ഞു.
എന്റെ പൊന്നെ, അപ്പൊ എനിക്കിത് എടുക്കേണ്ടി വരും.
ഏ നോക്കി പറ. എന്നാ എനിക്ക് വന്ന് കൺ കണ്ടത് നിജം, കാണാത്തത് പോയി.
ഏ കൺ കണ്ടത് നിജം, കാണാത്തത് പോയി.
നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോകുന്നത് നിജം.
നീ കണ്ടതെല്ലാം പോയി. നിജം.
Thank you, thank you very much.
Thank you Lalettan and thank you Lijo ചേട്ടൻ, thank you the entire team over here. എല്ലാവർക്കും ഈ ഒരു വേദിയിൽ ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുകയാണ്. Thank you so much. നമ്മളുടെ പ്രസ് മീറ്റ് നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ആൻഡ് മോർ ഓവർ that, നമ്മളുടെ ഇന്റർവ്യൂസിലേക്കും അതുപോലെ തന്നെ ഈവനിങ്ങിലേക്കുള്ള പ്രസ് മീറ്റിന് ശേഷമുള്ള നമ്മളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ളതിലേക്കും കൂടെ കടക്കുകയാണ്. സോ എല്ലാവർക്കും നന്ദി. Thank you so much.
അതെ, എല്ലാവരും സ്റ്റിൽ എടുക്കുമ്പോ എല്ലാവരും കൂടി പൊട്ടിച്ചിരിച്ചേ. One, two, three.